നമസ്കാരം. നമ്മൾ Thyroid പ്രശ്നങ്ങൾ, അത് ഒരു കൊച്ചുകുട്ടി, അതേപോലെ തന്നെ സ്കൂളിൽ പോകുന്ന പ്രായത്തിലുള്ള പ്രശ്നങ്ങൾ, അതേപോലെ ഒരു പ്യൂബർട്ടിക് പീരീഡിലുള്ള പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ ഗർഭാവസ്ഥയിലുള്ള പ്രശ്നങ്ങൾ, ഗർഭം കഴിഞ്ഞതിനുള്ള ശേഷമുള്ള പ്രശ്നങ്ങളെല്ലാം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ സംസാരിച്ചു. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട തൈറോയിഡിൻ്റെ, നമ്മൾക്കറിയാം Thyroid പ്രശ്നങ്ങൾ ഏകദേശം ഒരു 35-ന് ശേഷം, അതായത് 40-45 വയസ്സിലുള്ള ഒരു സ്ത്രീകളിലാണ് ഏറ്റവും കൂടുതലായിട്ട് Thyroid പ്രശ്നങ്ങൾ കണ്ടുവരുന്നത്. അതും പ്രത്യേകിച്ചും ഹാഷിമോട്ടോസ് Thyroid ഡിസീസാണ് ഏറ്റവും കൂടുതലായിട്ടും കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന രീതിയിലുള്ള ഒരു പ്രീ മെനപ്പോസൽ അല്ലെങ്കിൽ മെനപ്പോസൽ പീരീഡിൽ Thyroid അത് എങ്ങനെയാണ് സ്ത്രീകളുടെ ജീവിതത്തെ ബാധിക്കുന്നത് എന്നുള്ളത് നമുക്കിന്ന് നോക്കാം. നമ്മൾ ആദ്യമായിട്ട് പറയുമ്പോൾ ഇങ്ങനെയുള്ള തൈറോയിഡൽ ആക്ടിവിറ്റി കുറഞ്ഞ രോഗികളിൽ അല്ലെങ്കിൽ അതിൻ്റെ തോത് അല്ലെങ്കിൽ ഡെഫിഷ്യൻസി ഇത്തിരി കൂടുതലായിട്ടുള്ള രോഗികളിൽ മാത്രം കാണുന്ന ഒരു രോഗമാണ്. അവർ പൊതുവെ ഒരു ഡിപ്രസ്ഡ് ആയിട്ടുള്ള, എന്ന് പറഞ്ഞാൽ ഒരു മാനസികമായിട്ട് പൊതുവെ ഒരു കാര്യത്തിനൊരു താല്പര്യമില്ലാത്ത അവസ്ഥകൾ കാണുന്നുണ്ട്. പിന്നെ ചിലപ്പോൾ ഈ പറയുന്ന രീതിയിൽ നമ്മൾ പ്ലാറ്റിന, ഇഗ്നീഷ്യ, നേട്രമ്യൂർ തുടങ്ങിയ മരുന്നുകളിൽ പറയുന്നുണ്ട് from gay to sad or like that weather cock, അല്ല എന്നുണ്ടെങ്കിൽ ഇൻഡിഫറൻസ്. അപ്പോൾ ഈ അല്ലെങ്കിൽ നമ്മൾ ബൈപ്പോളാർ ഡിസീസിൽ പറഞ്ഞ പോലെ ഒരു mania, then other side depression. അപ്പോൾ ഈ പറയുന്ന രീതിയിലുള്ള ഒരു ഫ്ലക്ച്വേറ്റിംഗ് മൈൻഡ് അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റെബിലിറ്റി ഓഫ് മൂഡ് അല്ലെങ്കിൽ ഒരു മൂഡ് സ്വിങ്സ് ഇങ്ങനെയുള്ള പേഷ്യൻസിൽ നമ്മൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഒന്നുകിൽ ഡിപ്രഷൻ അല്ല എന്നുണ്ടെങ്കിൽ ഒരു മൂഡ് സ്വിങ് പോലുള്ള, പിന്നെ നമ്മൾക്കറിയാം സാധാരണഗതിയിൽ നമ്മളുടെ ലാക്കേസിസിൻ്റെ ഒരു സിംറ്റമാണ്, അതായത് ഒരു ഹോട്ട് ഫ്ലഷസ്, ഒരു ബേണിങ് സെൻസേഷൻ. അപ്പോൾ നമ്മൾ നേരത്തെ ആദ്യകാല ക്ലാസ്സുകളിൽ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു എന്താണ് Thyroid ഗ്രന്ഥിയാണ് മറ്റ് അന്തസ്രാവ ഗ്രന്ഥികളെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഒരു പെരിമെനപ്പോസൽ അല്ല എന്നുണ്ടെങ്കിൽ just pre menopausal or menopausal പീരീഡിൽ നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് ഒരു ഈസ്ട്രജൻ്റെ ഡെഫിഷ്യൻസി സാധാരണഗതിയിൽ ഇങ്ങനെ പേഷ്യൻസിന് ഉണ്ടാവാറുണ്ടെന്നുള്ളത്. അപ്പോൾ one of the main presenting complaint of oestrogen deficiency as a hot flushes or burning sensation. അപ്പോൾ ഒരു വല്ലാത്തൊരു ഉഷ്ണസഞ്ചാരമാണ് ഡോക്ടറെ എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കാം നമ്മുടെ അടുത്ത് പേഷ്യൻ്റ് പറയുന്നത്. അപ്പോൾ പൊതുവെ ഉള്ള ഒരു ചൂട്, അതേപോലെ തന്നെ ഒരു ലോസ് ഓഫ് സ്ലീപ്പ്, അതേപോലെ തന്നെ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ Thyroid ആക്ടിവിറ്റിയുടെ കുറവ് മൂലം ഭാരം കൂടി വരുന്ന അല്ലെങ്കിൽ ഒരു വല്ലാതെ ചീർത്തു വരുന്ന ഒരു തോന്നലുണ്ട് ഡോക്ടറെ, വൈകിട്ടാകുമ്പോൾ ബ്ലൗസെല്ലാം മുറുകി വരുന്ന രീതിയിൽ. അപ്പം പൊതുവെ ഒരു ശരീരം ചീർക്കൽ, അതായത് ഒരു പൊതുവെ ഒരു ഇഡിമാറ്റിക് അപ്പിയറൻസ് അല്ലെങ്കിൽ അവർക്കൊരു ഫീലിംഗ്, ഇതർ സബ്ജക്റ്റീവ് അല്ലെങ്കിൽ ഒബ്ജക്റ്റീവ് ഫീലിംഗ് ആയിട്ട് പേഷ്യൻസിന് വരാറുണ്ട്. അതേപോലെ തന്നെ മറ്റ് ലക്ഷണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സ്കിന്നെല്ലാം വളരെ ഡ്രൈ ആയിട്ടായിരിക്കും. സ്കിന്നിനൊരു സോഫ്റ്റ്നെസ്സോ അല്ലെങ്കിൽ ഒരു സ്മാർട്ട്നെസ്സോ അല്ലെങ്കിൽ ക്യൂട്ട്നെസ്സോ ഇല്ലാതെ വെരി ഡ്രൈ ആയിട്ടായിരിക്കും. പിന്നെ അടുത്ത ഒരു ലക്ഷണങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഓസ്റ്റിയോപോറോസിസ് അല്ലെങ്കിൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് വളരെയധികം നമ്മളുടെ പേഷ്യൻസിന് ഉണ്ടെന്ന് നമ്മൾക്കറിയാം. പക്ഷേ അതിൻ്റെ one of the main cause എന്ന് പറഞ്ഞാൽ ഈ ഒരു കാലഘട്ടത്തിൽ അവരുടെ ഈസ്ട്രജൻ ഡെഫിഷ്യൻസിയും അതേപോലെ തന്നെ കാൽഷ്യം മെറ്റബോളിസത്തിലുള്ള പ്രോബ്ലവുമാണ്. അപ്പോൾ ഇതിനെ രണ്ടിനെയും കൺട്രോൾ ചെയ്യുന്നതാണ് Thyroid ഹോർമോൺ. അപ്പോൾ Thyroid ഹോർമോണിൻ്റെ deficiency one of the main cause of osteoporosis. പക്ഷേ ഈ പറയുന്ന രീതിയിലുള്ള പേഷ്യൻസ് നമ്മുടെ അടുത്ത് വരുന്ന പറയുന്നത് ചിലപ്പോൾ പൾസറ്റിലയുടെയോ റെസ്റ്റോക്സിൻ്റെയോ പോലുള്ള ഒരു ജോയിൻറ്റ് ഡിസോർഡറുകളോ അല്ലെങ്കിൽ സിംഫൈറ്റസിൻ്റെ അല്ലെങ്കിൽ റൂട്ടയുടെ അല്ലെങ്കിൽ ഹൈപ്പറിക്കത്തിൻ്റെ ഒക്കെ പറയുന്ന പോലുള്ള ഒരു ബോൺ പെയിൻ ആയിട്ട് മാത്രമായിരിക്കാം പേഷ്യൻസ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ ഒരു കാര്യം നിങ്ങളോട് സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്, ഹൈപ്പോ Thyroid ലെവലിൽ അല്ലെങ്കിൽ Thyroid ആക്ടിവിറ്റി കുറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് അതും കൂടി നമ്മൾ ഈ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത് വെച്ചാൽ, Thyroid ആക്ടിവിറ്റി കുറയുമ്പോൾ നമ്മളുടെ ശരീരത്തിലുള്ള മെറ്റബോളിക് വേസ്റ്റ് പ്രോഡക്റ്റുകളെല്ലാം നമ്മളുടെ ശരീരത്തിൽ തന്നെ കെട്ടി നിൽക്കുന്ന ഒരവസ്ഥ. അതായത് തൈറോയിഡിൻ്റെ ആക്ടിവിറ്റിയിലുള്ള കുറവ് കൊണ്ട് നമ്മളുടെ ശരീരത്തിൽ ഹൈലറോണിക് ആസിഡ് എന്ന് പറയുന്ന ഒരു മെറ്റബോളിക് വേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഈ ഹൈലറോണിക് ആസിഡും അതേപോലെ തന്നെ which binds the water molecule. അപ്പോൾ ഇത് രണ്ടും കൂടി വരുമ്പോഴത്തേക്കും നമ്മളുടെ ശരീരത്തിൽ ഇന്റർസെല്ലുലാർ സ്പേസിൽ കൂടുതലായിട്ടുള്ള ഒരു അടിഞ്ഞുകൂടലുകൾക്ക് വരികയും അതിനനുബന്ധിച്ചാണ് ഈ പറയുന്ന രീതിയിലുള്ള ഒരു നീർക്കെട്ട് പോലുള്ള ലക്ഷണങ്ങളുണ്ടാവുക. അതുകൂടാതെ തന്നെ നമ്മുടെ സ്വെറ്റ് ഗ്ലാൻഡിൻ്റെ ആക്ടിവിറ്റി എല്ലാം നല്ല രീതിയിൽ അല്ലെങ്കിൽ സെബേഷ്യസ് ഗ്ലാൻഡിൻ്റെ ഒക്കെ ആക്ടിവിറ്റി നല്ല രീതിയിൽ നടക്കാതെ വരുന്നതുകൊണ്ട് നമ്മളുടെ സ്കിന്ന് കൂടുതലായിട്ട് ഡ്രൈയും കൂടുതലായിട്ടുള്ള ഹാർഡും ഉണ്ടാകും. അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, കൊച്ചു കുഞ്ഞുങ്ങളിൽ ഒരു ഹോഴ്സസ് ലൈക്ക് സൗണ്ട്, അതേപോലെ തന്നെ ബാർക്കിംഗ് സൗണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെയും ഈ പറയുന്ന രീതിയിലുള്ള നമ്മളുടെ Thyroid ആക്ടിവിറ്റിയിലുള്ള കുറവ് കാരണം deposition of these mucopolysaccharides, then hyaluronic acid with water molecule, അത് നമ്മളുടെ വോക്കൽ കോഡിനെ ബാധിക്കുമ്പോൾ വോക്കൽ കോഡിൻ്റെ നല്ല രീതിയിലുള്ള കൺട്രാക്ഷനെയും റിലാക്സേഷനെയും അത് ബാധിക്കുന്നതുകൊണ്ടാണ് ഒരു സൗണ്ട് ശരിക്കും ഒരു ഹാർഡ് അല്ലെങ്കിൽ ഒരു ബാർക്കിംഗ് അല്ലെങ്കിൽ ഒരു വെരി റഫായിട്ടുള്ള സൗണ്ടായിട്ട് പേഷ്യൻ്റ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ പൊതുവേ കാണുന്ന Thyroid രോഗങ്ങൾ. അപ്പോൾ Thyroid രോഗങ്ങളിൽ തന്നെ മെനപ്പോസിനെ സംബന്ധിച്ച് നമ്മൾ നോക്കുമ്പോൾ അവരുടെ ഒന്നുകിൽ അവരുടെ മൂഡ് disorders അല്ലെങ്കിൽ അതായത് ഡിപ്രഷൻ, അല്ല എന്നുണ്ടെങ്കിൽ ഒരു മൂഡ് സ്വിങ്സ്, ഇൻഡിഫറൻസ്, അല്ലെങ്കിൽ വെരി റെസ്റ്റ്ലെസ്നെസ്, അതേപോലെ തന്നെ hot flushes, then weight gain, then dry skin and bone pain. അപ്പോൾ ഇതൊക്കെയാണ് Thyroid ഗ്രന്ഥിയുടെ മെനപ്പോസൽ സിൻഡ്രോം. അപ്പോൾ ഈ മെനപ്പോസൽ സിൻഡ്രോം നമ്മൾ നോക്കുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ഒരു പ്രീ മെനപ്പോസൽ അല്ല എന്നുണ്ടെങ്കിൽ peri menopausal or post menopausal ഫീലിംഗിൽ നമ്മളുടെ ലാക്കേസിസ്, സെപ്പിയ, ഗ്രാഫൈറ്റിസ് തുടങ്ങിയിട്ടുള്ള പല മരുന്നുകളിലും നമ്മൾക്ക് ഈ പറയുന്ന രീതിയിലുള്ള ലക്ഷണങ്ങളുണ്ട്. അപ്പോൾ ഇത് തന്നെയാണ് അതിൻ്റെ ഒരു സയൻറ്റിഫിക് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു വാല്യുബിൾ ആയിട്ടുള്ള homeopathic interpretation of the symptoms in correlation with thyroid disorders. Thank you.